രാജ്യത്തിന്റെ ആദ്യ ധനമന്ത്രിക്ക് കേരളവുമായി അടുത്ത ബന്ധം. രണ്ടാമത്തെ ധനമന്ത്രി മലയാളി തന്നെ. രണ്ടുപേരും കാലാവധി പൂർത്തിയാക്കും മുൻപ് രാജിവെക്കുകയും ചെയ്തു. ഒന്നാമത്തെ ധനമന്ത്രി 6 വർഷം കൊച്ചി ദിവാനായിരുന്ന RK ഷണ്മുഖം ചെട്ടി. രണ്ടാമത്തെയാൾ ജോൺ മത്തായി.
കൊച്ചിയിലെ ഷൺമുഖം റോഡ് ആദ്യ ധനമന്ത്രിയുടെ പേരിലാണ്. ഷൺമുഖം ചെട്ടിയുടെ രാജി പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ചോദിച്ചു വാങ്ങിയതാണ്. ജോൺ മത്തായി പ്രധാനമന്ത്രിയുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് രാജിവെച്ചത്. ആ കാരണങ്ങളിലേക്കാണ് ഇന്നത്തെ നമ്മളുടെ യാത്ര.
1935 മുതൽ 41 വരെ കൊച്ചി ദിവാനായിരുന്നു ഷൺമുഖം ചെട്ടി. സർദാർ വല്ലഭ്ഭായ് പട്ടേലാണ് ധനമന്ത്രിയായി ഷൺമുഖം ചെട്ടിയെ നിർദ്ദേശിച്ചത്. ജവഹർലാൽ നെഹ്റു നിർദ്ദേശിച്ചത് ജോൺ മത്തായിയായിരുന്നു. ഒടുവിൽ ജോൺ മത്തായിയെ റെയിൽവേ വ്യവസായ മന്ത്രിയായി നിയമിച്ചു. സ്വാതന്ത്ര്യം കിട്ടി 3 മാസത്തിന് ശേഷം 1947 നവംബർ 26-ന് ആദ്യ ബജറ്റ് അവതരിപ്പിച്ചത് ഷൺമുഖം ചെട്ടിയായിരുന്നു. പിന്നാലെയാണ് ഫ്രീ പ്രസ് ജേണലിൽ ധനമന്ത്രാലയം ചില മില്ലുകളെ നികുതി നടപടികളിൽ നിന്ന് ഒഴിവാക്കിയെന്ന വാർത്ത വന്നത്. സർദാർ പട്ടേൽ നിർദ്ദേശിച്ച കമ്പനികൾക്ക് ഇളവ് നൽകിയതാണ് വിനയായതെന്ന് ദീർഘകാലം നെഹ്റുവിന്റെ സെക്രട്ടറിയായിരുന്ന MO മത്തായിയുടെ പുസ്തകം പറയുന്നു. ഇതോടെ പ്രധാനമന്ത്രി രാജി ചോദിച്ചു വാങ്ങി. RK ഷൺമുഖം ചെട്ടി രാജിവെച്ചതോടെ ജോൺ മത്തായിക്ക് ധനകാര്യ വകുപ്പ് നൽകി. 1950-ലെ ബജറ്റ് അവതരിപ്പിച്ചതിന് പിന്നാലെയായിരുന്നു ജോൺ മത്തായിയുടെ രാജി. പഞ്ചവത്സര പദ്ധതി ആരംഭിക്കണം എന്ന പ്രധാനമന്ത്രിയുടെ നിർദ്ദേശത്തിൽ വിയോജിച്ചായിരുന്നു പടിയിറക്കം. ഇന്ത്യ പഞ്ചവത്സര പദ്ധതികൾക്ക് സജ്ജമായിട്ടില്ല എന്നായിരുന്നു ജോൺ മത്തായിയുടെ വാദം. RK ഷൺമുഖം ചെട്ടി ജന്മനാടായ കോയമ്പത്തൂരിലേക്ക് മടങ്ങി. 1953 മെയ് 3-ന് ഹൃദയാഘാതത്തെ തുടർന്ന് മരണം. ജോൺ മത്തായി ടാറ്റ ഗ്രൂപ്പിൽ മടങ്ങിയെത്തി. ടാറ്റ മോട്ടോഴ്സിന്റെയും ടാറ്റ സ്റ്റീലിന്റെയും ഡയറക്ടറായി. Imperial Bank of India State Bank of ഇന്ത്യയായി മാറിയ 1955-ൽ ആദ്യ ചെയർമാനായി നിയമിതനായി. മുംബൈ സർവകലാശാല വൈസ് ചാൻസലറുമായി. 73-ാം വയസ്സിൽ 1959-ലായിരുന്നു അന്ത്യം. Election desk 24.